ഇപ്പൊ എത്ര കരിവീരന്മാരുണ്ട്? ഈ മഠത്തിൽ വരവ് തെക്കിൻകാട് മൈതാനിയിൽ എത്തുമ്പോഴേക്കും 15 ആനകൾ എത്തും അല്ലേ? ഇപ്പോൾ ഉള്ള 7 ആനകൾ 15 ആനകളുടെ അകമ്പടിയോടുകൂടിയായിരിക്കും പാറമേക്കാവ് ഭഗവതി ഇവിടെ വടക്കുന്നാഥന്റെ സന്നിധിയിലേക്ക് എത്തുക.
വടക്കുന്നാഥന്റെ മുൻപിലെത്തുമ്പോൾ 15 ആനകളുണ്ടാകും. അതിനുശേഷമാണ് അവിടെ മേളം ആരംഭിക്കുന്നത്. 2 മണിയോടുകൂടിയാണ് ഈ എഴുന്നള്ളിപ്പ്, ഈ മഠത്തിൽ വരവ് എന്ന് പറയുന്നത് പ്രധാനമായി അവിടെ എത്തുന്നത്. അതിനുശേഷം അവിടെ നടന്ന മേളം പൂർത്തിയാകുമ്പോൾ അതോടുകൂടി വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് കടന്ന് പിന്നീട് തെക്കോട്ട് ഇറങ്ങും.
ഈ ഇലഞ്ഞിത്തറ മേളവും മഠത്തിൽ ഈ പഞ്ചവാദ്യവും ഒരേ സമയത്ത് ഉണ്ടാവുമോ ക്ഷേത്രത്തിൽ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ഒന്ന്
ഒന്ന് പുറത്തും
ഒന്ന്
ക്ഷേത്രത്തിനകത്തായിരിക്കും, ഒന്ന് പുറത്തും.
ഒന്നകത്തും.
പാണ്ടി ഒട്ടിക്കൊണ്ട് ഇലഞ്ഞിത്തറ മേളം അകത്തും പുറത്ത് പഞ്ചവാദ്യവും.
അതെ അതെ അതെ, രണ്ടും രണ്ട് സ്ഥലത്തായിട്ട്.
ഈ പാറമേക്കാവിന്റെ ഇലഞ്ഞിത്തറ മേളവും തിരുവമ്പാടിയുടെ പഞ്ചവാദ്യവും പുറത്തു നടക്കും ഒരേ സമയം.
ആ ദൃശ്യങ്ങളൊന്ന് നോക്കൂ. അതായത് ആ മയിൽപ്പീലി ചൂടി നിൽക്കുന്ന ഉണ്ണിക്കണ്ണന്റെ ആ രൂപം, ആ തിടമ്പ്, ആ കോലം എത്ര മനോഹരമാണ് അതിന്റെ കാഴ്ചകളല്ലേ.
ഈ തിരുവമ്പാടിയിൽ ഭഗവതി എഴുന്നള്ളുന്നത് ഭഗവതി
അടുത്ത മേളം ആരംഭിക്കുകയായി. ആ അടുത്ത ദൃശ്യങ്ങൾ ദേ വരുന്നു. പാറമേക്കാവ് ഭഗവതിയുടെ വരവ്.
അതെ അതെ, പാറമേക്കാവ് ഭഗവതി,
പാറമേക്കാവ് ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുകയാണ്.
അതെ,
അതിന്റെ
ഈ പാറമേക്കാവ് ഭഗവതിയാണ് ഇവിടെ നിന്ന് മേളത്തിന്റെ അകമ്പടിയോടെ വടക്കുന്നാഥ സന്നിധിയിലെത്തി പിന്നീട് അത് ലോകത്തെ ഏറ്റവും മികച്ച മേളവിസ്മയമായി മാറ്റി.
ഇലഞ്ഞിത്തറ മേളം. ഈ പൂരം പൂത്തുല എന്ന വടക്കുന്നാഥന്റെ സന്നിധിയിൽ തിരുവമ്പാടി ഭഗവതിയും പാറമേക്കാവ് ഭഗവതിയും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ആ കൂടിക്കാഴ്ചയിലാണ് കുടമാറ്റം തുടങ്ങുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇതിന്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് ഒന്നിനും അവസാനമില്ല. തുടർച്ചകളിലൂടെ ഒരു നാളെ വൈകിട്ട് ഏകദേശം 3 മണി വരെ ഓരോ ഇവന്റുകളും ഓരോ ചടങ്ങുകളും ഓരോ മേളങ്ങളും ഓരോ കാഴ്ചകളും എല്ലാം ഇങ്ങനെ ഒരു നൂലിൽ.
ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
അതെ അതെ അതെ,
കാഴ്ചക്കാർക്ക് ഒട്ടും വിരസതയില്ലാത്ത വിധത്തിൽ ഓരോ കാഴ്ചകളുണ്ട്, കേൾക്കാനുണ്ട്, കാണാനുണ്ട്.
അതിഗംഭീരമായ മേളമാണിത്.
അതെ അതെ അതെ.
അല്ല, ഞാനൊരു സംശയം ചോദിച്ചാ, തൃശ്ശൂർ പൂരത്തിൽ വന്നു കഴിഞ്ഞാലേ നമുക്ക് ഒരു പൂരത്തിന് എല്ലാ കാഴ്ചകളും ഒരാൾക്ക് കാണാൻ കഴിയുമോ?
എല്ലാ കാഴ്ചകളും കാണാൻ കഴിയുക എന്നത് പ്രായോഗികമല്ല.
അല്ല,
ഒന്നോ രണ്ടോ മൂന്നോ പൂരങ്ങളെടുത്താണ് ഒരു പൂരത്തെ ആത്മാവിലേക്ക് എത്തിക്കുന്നത്. അത്രയേറെ കാഴ്ചകളുണ്ട്.
അല്ല, കണിമംഗല
നിങ്ങൾ
കണിമംഗലം ശാസ്താവിനെ കാണുന്നവർക്ക് നേരെ ഇപ്പൊ ചെമ്പൂക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റുന്ന രാമചന്ദ്രനെ കാണാൻ പറ്റിക്കൊള്ളുന്നില്ല.
ശാസ്താവിന്റെ വരവ് കണ്ട
അതെ അതെ.
അതായത് എല്ലാ ഭാഗത്തും പൂരം ഒരേ സമയത്ത് നടക്കുകയാണ്. പക്ഷെ അതൊക്കെ ഒരു മാലയിൽ എങ്ങനെയാണോ മുത്തുകൾ കോർക്കുന്നത് അതുപോലെ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി കോർത്ത് കോർത്തിടുന്നു. അവസാനം അത് ഒരു വലിയ ഒരു വിസ്മയമായിട്ടുള്ള അല്ലെങ്കിൽ ദൃശ്യഭംഗി പകരുന്ന, ശ്രാവ്യഭംഗി പകരുന്ന ഒരു നല്ല മാലയായി, മുത്തുമാലയായി മാറുന്നു.
അതാണല്ലോ ആനച്ചന്തെന്ന് പറയുന്നത്.
നേരത്തെ അർജുൻ ചോദിച്ചു എങ്ങനെ എല്ലാം കാണാൻ കഴിയും. അവിടെ മഠത്തിൽ വരവിൻ്റെ ആദ്യഘട്ടം പിന്നിട്ടപ്പോൾ ഇവിടെ പാറമേക്കാവിൻ്റെ ആദ്യഘട്ടം ആരംഭിക്കുകയാണ്. എങ്ങനെ നിങ്ങൾക്ക് അവിടെ നിന്ന് പെട്ടെന്ന് ഇവിടെ എത്താൻ കഴിയില്ല? തൃശ്ശൂർ നഗരം എന്ന് പറയുന്നത് മൂന്നോ നാലോ, അതെ, ഈ കേട്ടില്ലേ?
ആ പാറമേക്കാവ്
പാറമേക്കാവിലെ കതിനയാണത്. ആ ദേ തുടങ്ങുകയായി.
ആ
പാറമേക്കാവിലെ അമ്മയുടെ മുമ്പിൽ മേളപ്പകർച്ച തുടങ്ങുകയായി.
ആ പാണ്ടി തുടക്കം പാണ്ടിയിലല്ലാന്ന് തോന്നുന്നു അല്ലേ?
എഴുന്നള്ളത്ത് തുടങ്ങുമ്പോൾ തന്നെ അവിടെ കതിന പൊട്ടി ആചാരപരമായിട്ടുള്ള അതിൻ്റെ വെടി ഉയർന്നു കഴിഞ്ഞു, ശബ്ദം ഉയർന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മേളവും ആരംഭിക്കുകയാണ്.
അർജുൻ കുറച്ച് മേളത്തെ കുറിച്ചൊക്കെ അറിയുന്ന ആളാ. പാണ്ടിയാണോ പഞ്ചാരിയാണോ താളത്തിൽ ഭംഗി കേൾക്കാൻ?
അത് ഓരോ ആസ്വാദകരെ സംബന്ധിച്ച് ഓരോ രീതിയിലാണ് അതിൻ്റെ ആസ്വാദന ഭംഗി.
ഞാൻ അർജുൻ്റെ അഭിപ്രായം വെച്ചേ. അർജുൻ
അല്ല അതെ അതെ അത് അല്ല, അത് ഓരോ ആൾക്കാരെ സംബന്ധിച്ചും ഓരോ രീതിയിലാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുക. പാണ്ടി കൊട്ടുന്നവർക്ക് അല്ലെങ്കിൽ പാണ്ടി ആസ്വദിക്കുന്നവർക്ക്, പാണ്ടി എന്ന് പറയുമ്പോഴേ കുറച്ചുകൂടി നീണ്ടു നിൽക്കുന്ന ഒരു മേളമാണ് അത്. വളരെ പെട്ടെന്ന് നല്ല ക്ഷമയോടുകൂടി ആസ്വദിക്കാൻ വേണ്ടി കഴിയുന്ന ഓരോ കാലവും മുറുകി മുറുകി തകൃതയിലും പിന്നെ ഉരുട്ട് കലാശത്തിലും അങ്ങനെ മുറുകി മുറുകി മുറുകി.
പഞ്ചാരിയുടെ കാലം ഇങ്ങനെ ഓരോന്നും അഞ്ചാം കാലത്ത് എത്തുമ്പോഴേക്കും 10 നാഴികയാണ് അഞ്ചാം കാലത്ത് എത്തുമ്പോഴേക്കും അല്ലേ?
അതെ
ആ 10 നാഴിക പൂർത്തിയാക്കി പഞ്ചാരി അതിൻ്റെ അഞ്ചാം കാലത്ത് എത്തുമ്പോഴേക്കും ആ താളം ഇങ്ങനെ പതുക്കെ മുറുക ചെയ്യുക. പാണ്ടിക്ക് പക്ഷേ അങ്ങനെയല്ല, ഒരു കേറ്റിറക്കാണ്.
അതെ, അതായത് പഞ്ചാരി 5 വളരെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു മേളാണ്. അതായത് ഏത് ആസ്വാദകരെ സംബന്ധിച്ച് കേട്ടിരിക്കുമ്പോൾ അത് കൈകൾ നമ്മൾ ഉയർന്നു പോകും പാഞ്ചാരി അഞ്ചാം കാലം ആസ്വദിക്കുമ്പോൾ. എന്തായാലും ഇപ്പോൾ ഭഗവതിയുടെ
ഈ പാറമേക്കാവിൽ അമ്മ ചെമ്പടമേളത്തിന്റെ അകമ്പടിയോട് കൂടിയിട്ടാണ് വരാൻ പോകുന്നത്. അതായത് സർവാഭരണ വിഭൂഷിതയായി 15 ആനകളുടെ അകമ്പടിയോടുകൂടി ആ പാറമേക്കാവിൽ അമ്മ അവിടെ നിന്നും വടക്കുന്നാഥ സന്നിധിയിലേക്ക് എഴുന്നള്ളുകയാണ്. ആ എഴുന്നള്ളുന്ന ഘട്ടത്തിൽ ആദ്യം ചെമ്പട, പിന്നീട് അത് പാണ്ടിമേളത്തിലേക്ക് മാറുമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ മഠത്തിൽ വരവ് പഞ്ചവാദ്യം കണ്ടു. അവിടെ 15 ആനകളുമായി തിരുവമ്പാടിയിൽ നിന്നുള്ള ആ ഭഗവതി ഇവിടേക്ക് എഴുന്നള്ളിയെത്തും. അതിന് പിന്നാലെ തന്നെ പാറമേക്കാവ് ഭഗവതി ഇവിടേക്ക് എത്തുന്നു.
ഈ അഴകൊത്ത കരിവീരന്മാരെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണല്ലേ. ആനച്ചന്തം എന്ന് പറയുന്ന ഇങ്ങനെ ആവാഹിച്ച് വെച്ചിരിക്കുകയാണ്.
അല്ല, നേരത്തെ ഞാൻ പറഞ്ഞ ഒരു കാര്യം കൂടി പറയാം. ആ ആനയുടെ ചെവി ആട്ടുന്നതിന് പോലും ഒരു താളമുണ്ട്. ആ മേളത്തിന്റെ താളത്തിനൊത്ത് ഒത്തു തന്നെ ആനയുടെ ചെവികളാടുന്നു. ആന അനങ്ങുന്നത് പോലും, അതായത് ഒന്ന് അനങ്ങി നിൽക്കുമ്പോൾ പോലും ആന ഒരു താളത്തിലാണ് അനങ്ങി നിൽക്കുന്നത് പോലും.
ഗജരാജവിരാജിത മന്ദഗതി അങ്ങനെയാണ്.
ഈ പാറമേക്കാവിൻ്റെ ഇത്തവണ തിടമ്പേറ്റുന്നത് ഒരു പ്രത്യേകതയുണ്ട്.
അത്
ഗുരുവായൂർ നന്ദനാണ്, ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ഭാരമുള്ള ആനയാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ മേളത്തിലേക്ക് പോവാം.
ആ മേളത്തിലേക്ക് ഒന്ന് പോകാം.